നമസ്കാരം. ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് രാഷ്ട്രീയ വാർത്തകളിൽ ഏറ്റവും പ്രധാനം എപ്പോഴും മുസ്ലിം ലീഗിൻ്റെ ചലനങ്ങളാണ്. അതിപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ പാർട്ടികളും ഏതാണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇതാ അടുത്തെത്തിയിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അതിൻ്റെ ക്ഷീണം മാറാൻ സമയം കിട്ടില്ല, അപ്പോഴേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ എല്ലാ പാർട്ടികൾക്കും വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ രണ്ട് പ്രധാന മുന്നണികൾക്ക്, മാറി മാറി ഭരിക്കുന്ന LDFനും UDFനും. LDFന് പ്രധാനമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർ രണ്ട് ടേം കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ രണ്ട് തവണ തുടർച്ചയായിട്ട് 10 കൊല്ലത്തെ ഭരണം പൂർത്തിയാക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് മൂന്നാമതും ഭരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ആവേശപൂർവ്വം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വീണ്ടും വരാൻ പറ്റുമെന്ന് പറയുന്നതിന് അവർ പറയുന്ന കാരണങ്ങളും പറയാത്ത കാരണങ്ങളുമുണ്ട്. പറയുന്ന കാരണം ആദ്യം പറയുക, തീർച്ചയായിട്ടും 10 കൊല്ലത്തെ ഭരണത്തിൻ്റെ മികവ്, മെറിറ്റ് കൊണ്ട് ഞങ്ങൾ ജയിക്കും എന്ന് പറയുമായിരിക്കും. പക്ഷേ അത് സ്വകാര്യമായിട്ട് പോലും ഇടതുപക്ഷക്കാർ പറയുന്നില്ല എന്നതാണ് ഒരു സത്യം. എന്നാൽ അവർ പ്രത്യക്ഷത്തിൽ പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം UDFിലെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലെ ഐക്യമില്ലായ്മയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലുള്ള അധികാര തർക്കം, വടംവലി, മൂപ്പിളമ തർക്കം, അതുകൊണ്ട് UDFനെ കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാതാവുകയും അതിൻ്റെ നെഗറ്റീവ് വോട്ട് കൊണ്ട് ജയിച്ചു കളയാം എന്നൊരു പ്രതീക്ഷയാണ് ഒന്നാമതുള്ളത്. രണ്ടാമത്, കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിന് വോട്ട് നഷ്ടപ്പെടുത്തിയത് ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് അവർ തിരിച്ചറിയുകയും ഏറ്റുപറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കൃത്യമായി അത് കണ്ടതാണ്. അതുകൊണ്ട് അവർ കൃത്യമായൊരു നയംമാറ്റം വരുത്തിയിരിക്കുന്നു, പ്രത്യക്ഷമായി പറഞ്ഞുകൊണ്ടാണ്. അത് വേറൊന്നുമല്ല, ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ രക്ഷകർ എന്ന നിലയിൽ നിന്ന് മുസ്ലിങ്ങളുടെ വിമർശകർ എന്ന നിലയിലേക്ക് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്, CPM-ന് പ്രത്യേകിച്ച് നഷ്ടപ്പെടുത്തിയ ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ, നായർ വോട്ടിൽ നല്ലൊരു ശതമാനം തിരിച്ചു കിട്ടാനിടയാക്കും. അതുപോലെ തന്നെ ഈ മുസ്ലിം ന്യൂനപക്ഷത്തെ വിമർശിക്കാൻ തുടങ്ങുമ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വന്ന പുതിയൊരു മാറ്റം, മുസ്ലിം വിരുദ്ധത ഒരു വലിയ രാഷ്ട്രീയമായി കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനിടയിൽ ശക്തിപ്പെടുന്നുണ്ട്. അത് പ്രചരിപ്പിക്കാനുള്ള സംഘടനകളുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാനും മുസ്ലിങ്ങളെ വിമർശിക്കണം എന്നൊരു നില ഇടതുപക്ഷത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് അവരുടെ ഒരു രണ്ടാമത്തെ പ്രതീക്ഷ. മൂന്നാമതൊരു പ്രതീക്ഷ അവർ പറഞ്ഞിട്ടില്ല, പക്ഷേ അത് വാർത്തകളിൽ നിറയുന്നുണ്ട്. അത് ഇടതുപക്ഷവും BJPയും തമ്മിൽ, പ്രത്യേകിച്ച് CPM-ഉം BJPയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ധാരണയാണ്. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളും തെളിവുകളൊക്കെ പറയുണ്ടായി. പല ചർച്ചകൾ പലയിടത്തായിട്ട് നടന്ന കൂടിയാലോചനകൾ, EP ജയരാജനെ പോലുള്ളൊരു വലിയ നേതാവ് പോയിട്ട് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത്, അതുപോലെ ഈ പിണറായി വിജയനും നിർമ്മലാ സീതാരാമനും തമ്മിൽ നടന്ന അനൗദ്യോഗികം എന്ന് പറയുന്ന രണ്ട് ഔദ്യോഗിക പദവികളിരിക്കുന്ന രണ്ടുപേർ തമ്മിൽ കണ്ട അനൗപചാരികമായ ചർച്ച, റിസൾട്ട് ഇല്ല എന്ന് പറയുന്ന അനൗപചാരികമായ ചർച്ച, ഇങ്ങനെ കേന്ദ്രത്തിൽ KV തോമസിൻ്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചില ഇടപാടുകൾ, ഇങ്ങനെ പല കാര്യങ്ങൾ അതിന് പറയുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ BJP പ്രസിഡന്റായി വന്നതിൽ പോലും അങ്ങനെ അജണ്ടയുണ്ടെന്ന് പറയുന്നു. ഈ അജണ്ട ഒളിച്ചു വെക്കുന്നില്ല, BJP അത് പരസ്യമായി പറയുന്നുണ്ട്. BJPയുടെ പല നേതാക്കന്മാരും ഞങ്ങളോടൊപ്പമുള്ള ചർച്ചകൾ പോലും പറയുന്നുണ്ട്, BJPക്ക് ഒറ്റക്ക് അധികാരത്തിൽ വരികയോ 5ഓ 10ഓ സീറ്റ് നേടുകയോ എന്ന ലക്ഷ്യം സമീപഭാവിയിലൊന്നും അവരുടെ അജണ്ടയിൽ പോലുമില്ല, സ്വപ്നത്തിൽ പോലുമില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്നത് അവരുടെ ദേശീയ തലത്തിൽ അവരുടെ മുഖ്യ എതിരാളിയായ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കാൻ എളുപ്പമുള്ള വഴി ഇടതുപക്ഷത്തെ ജയിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് പിണറായി വിജയനുമായി ധാരണയുണ്ടാക്കി ഏതാനും സീറ്റുകളിൽ 10ഓ 15ഓ സീറ്റുകളിലൊക്കെ BJPയെ സഹായിക്കുകയും തിരിച്ച് അധികാരത്തിൽ വരാൻ LDFനെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു അജണ്ട ഒരു അന്തർധാരയായി രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു കാര്യം. എന്തായാലും ഇത് പ്രത്യക്ഷത്തിൽ അറിഞ്ഞാലും ഇല്ലെങ്കിൽ UDF ഇത് അറിയുന്നുണ്ട്. UDF ഈ മൂന്ന് സാധ്യതകളും കാണുന്നുണ്ട്. മൂന്ന് സാധ്യതകളെയും എങ്ങനെയാണ് UDFന് അനുകൂലമാക്കി മാറ്റാൻ കഴിയുക എന്ന് അവർ ആലോചിക്കുന്നുണ്ട്. തീർച്ചയായും അവരത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. UDF ആദ്യം ചെയ്ത കാര്യം, UDF കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള അധികാര തർക്കം, ഞാനോ നീയോ മുഖ്യമന്ത്രി എന്ന തർക്കം കോൺഗ്രസിൽ ഇനി ഒരിക്കലും ഉയരാത്ത മട്ടിലുള്ള ധാരണകൾ AICC നേതൃത്വത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങോട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവ് തമ്മിൽ അവനോ ഞാനോ മുഖ്യമന്ത്രി, അവൻ മുഖ്യമന്ത്രിയാവുമെങ്കിൽ UDF ഭരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നൊരവസ്ഥയിലേക്ക് പോവില്ല. കോൺഗ്രസിൽ ഐക്യം രൂപപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. രണ്ടാമത് ന്യൂനപക്ഷത്തെ അതിരൂക്ഷമായി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഇസ്ലാമോഫോബിയ ശക്തിപ്പെട്ടു നിൽക്കുന്ന കാലത്ത് ആ ഒരു ഇസ്ലാമോഫോബിക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാതെ ഒരു ന്യൂനപക്ഷത്തെ യോജിപ്പിച്ച് നിർത്താൻ UDFന് കഴിയും. പ്രത്യേകിച്ച് അതിൻ്റെ നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം ലീഗ് അത് വളരെ സമർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ LDFൻ്റെ തന്ത്രങ്ങളെ, സ്ട്രാറ്റജിയെ അതേ നാണയത്തിൽ തന്നെ UDFന് അനുകൂലമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ന്യൂനപക്ഷത്തെ സമ്പൂർണ്ണമായും കൂടെ നിർത്താൻ സാധിക്കും എന്ന ഒരു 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 പ്രതീക്ഷ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്കുകളും ബെൽറ്റുകളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. മൂന്നാമത്, ഇപ്പോൾ BJP CPM അന്തർധാര ഉണ്ട് എന്ന് കേട്ടാൽ അത് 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 യാഥാർത്ഥ്യമാണെന്ന ഒരു സംശയം ജനിപ്പിച്ചാൽ പോലും അതിൻ്റെ ഗുണവും തീർച്ചയായിട്ടും മതേതര വോട്ടുകൾ, എല്ലാ സമുദായങ്ങളിലുള്ള മതേതര വോട്ടുകൾ UDFന് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ മൂന്ന് സാധ്യതകളാണ് രംഗത്തുള്ളത്. ഇപ്പോൾ ഈ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നീക്കങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടെ നോക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ആദ്യത്തെ മുസ്ലിം ലീഗിൻ്റെ നീക്കം മുസ്ലിം സമുദായത്തെ ഒരുമിപ്പിച്ച് നിർത്താൻ തന്നെയാണ്. അത് തന്നെയാണ് അവരെ UDF ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവരെത്രയോ കാലമായി അവർ നിർവഹിക്കേണ്ട ദൗത്യവും അതാണ്, നിർവഹിക്കുന്നുണ്ട്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ നീക്കം, നമ്മൾ വിചാരിക്കുന്നത് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഐക്യം പോലും തകർന്നു എന്നാണ്. അല്ല, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമീപകാലത്തെ നീക്കങ്ങളൊക്കെ തന്നെ വളരെ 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 സുചിന്തിതമായ നീക്കങ്ങളാണ്, വളരെ ബോധപൂർവമായ നീക്കങ്ങളാണ്, വളരെ ആസൂത്രിതമായ നീക്കങ്ങളാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ കോഴിക്കോട്ട് നടത്തിയ ഇഫ്താർ വലിയ വാർത്തയായി. കോഴിക്കോട്ടെ ഇഫ്താറിൻ്റെ പ്രത്യേകത, എല്ലാവരെയും, എല്ലാ സമുദായ സംഘടനകളെയും ഒരുമിച്ചൊരു വേദിയിൽ കൊണ്ടുവന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എല്ലാ സമുദായ സംഘടനാ പ്രതിനിധികളും വന്നു. നിർഭാഗ്യവശാൽ അതിൽ പങ്കെടുക്കാതിരുന്നത് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള EK വിഭാഗം സമസ്തയാണ്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള EK വിഭാഗം സമസ്ത മാത്രം വന്നില്ല. അതിനകത്തെ ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ചർച്ചകൾ എനിക്ക് തോന്നുന്നു അതും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതും ഏതാണ്ട് അവസാനിക്കുന്ന മട്ടിലാണ്. എന്തായാലും ആ ചർച്ചകൾ തീരാതിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അവർ മാത്രം വന്നില്ല. അതേസമയത്ത് ബാക്കി എല്ലാവരും വന്നു. സമസ്ത AP വിഭാഗവുമായി ആലോചിച്ചു നോക്കുക, 1989 തൊട്ട് വമ്പിച്ച വമ്പിച്ച പോരാട്ടമാണ്. വലിയ കായികമായ പോരാട്ടം, സാമ്പത്തികമായ പോരാട്ടം, രാഷ്ട്രീയമായ പോരാട്ടം, കേസുകൾ, സംഘർഷങ്ങൾ, അടിപിടി, കോലാഹലങ്ങൾ ഒക്കെ നടന്നതാണ്. അവരുമായി വളരെ അനുഭാവപൂർവ്വത്തിൽ വളരെ വളരെ അടുപ്പത്തിലായി. അതായത് ഈ AP വിഭാഗം സുന്നി ഒരു വലിയ മുസ്ലിം ലീഗിനോട് വളരെ അനുഭാവമുള്ള ഒരു സമീപനത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പരമ്പരാഗതമായി അരിവാൾ സുന്നി എന്ന് പേര് കേട്ടിരുന്ന AP വിഭാഗം സുന്നിക്ക് ഇനി ആ പേര് നഷ്ടപ്പെടാനിടയുണ്ട്. അവർ പ്രത്യക്ഷത്തിൽ ഒരു പക്ഷേ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം അത്രയേറെ അനുഭാവത്തോടു കൂടിയാണ് അവരെ പരിഗണിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറായിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മുജാഹിദ് വിഭാഗം മൂന്നായി പിളർന്നിരിക്കുന്നു. മൂന്ന് വിഭാഗവും തമ്മിൽ അവർ തമ്മിൽ വലിയ വഴക്കാണ്. പക്ഷേ മുസ്ലിം ലീഗ് വിളിക്കുന്ന വേദികളിൽ അവർ ഓടിയെത്തുന്നുണ്ട്. മൂന്ന് കൂട്ടരും വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി വന്നിട്ടുണ്ട്, മറ്റെല്ലാവരും. അതുകൊണ്ട് എല്ലാ വിഭാഗം സാമുദായിക പ്രസ്ഥാനങ്ങൾ, MES, MSS, ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്താന, ഇങ്ങനെ എല്ലാവരും മുസ്ലിം ലീഗിനോട് സഹകരിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. ഒന്ന്. രണ്ട്, മുസ്ലിം ലീഗിന് എക്കാലത്തും ഈ ഒരു പൊതു സ്വീകാര്യതയുണ്ടായിരുന്നു. മറ്റ് സമുദായങ്ങൾക്ക് കൂടി സ്വീകാര്യമായ ഒരവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് വന്ന് നിന്നിരുന്ന എല്ലാ സമുദായങ്ങളുടെയും, ഇപ്പോൾ ബാഫക്കി തങ്ങളുണ്ടായിരുന്ന കാലത്ത്, പൂക്കോയ തങ്ങളുണ്ടായിരുന്ന കാലത്ത് ഏത് സമുദായങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാലോ തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടായാലും, ഇപ്പോൾ അങ്ങാടിപ്പുറത്തെ നമ്മൾ കലാപം എന്നൊക്കെ വിളിക്കാമായിരുന്ന വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമായിരുന്ന കലാപത്തെ രണ്ടുപേർ തമ്മിലാണ്. കേളപ്പജിയും പാണക്കാട് തങ്ങൾ ഒരുമിച്ചിരുന്നപ്പോൾ, കേളപ്പജിയും ബാഫക്കി തങ്ങളും ഒരുമിച്ചിരുന്ന് തീർത്തതാണ് നടുവട്ടത്ത്. അത്തരം സംഘർഷങ്ങളൊക്കെ തീർത്തൊരു കാലമുണ്ട്. പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം അതേ അവസ്ഥയിലേക്ക് വരികയാണ്. മറ്റ് സമുദായങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം ഇപ്പോൾ വേങ്ങര തളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാത്രമല്ല, എല്ലാ സമുദായങ്ങളും തമ്മിലുള്ള പ്രശ്നം. ഇപ്പോൾ ബിഷപ്പ് ഹൗസിലെ ക്രിസ്മസ് ആഘോഷത്തിന് കേക്ക് മുറിക്കാൻ പോകുന്നു, മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നു. ഇങ്ങനെ എല്ലാവരെയും അദ്ദേഹം വിളിച്ചു വരുത്തുകയും എല്ലാവർക്കും അദ്ദേഹം സ്വീകാര്യനായി തീരുന്ന ഒരു പൊതു സ്വീകാര്യതയും പാണക്കാട് തങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഏത് കാലത്താണെന്ന് വളരെ പ്രധാനമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി വലിയ തോതിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന കാലത്താണ് ഈ മുസ്ലിം ലീഗിന് ഒരു പൊതു സ്വീകാര്യത, മുസ്ലിം ലീഗിനും പാണക്കാട് തങ്ങൾക്കും കിട്ടുന്ന ഈ പൊതു സ്വീകാര്യത വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പക്ഷേ ഇതിനിടയിൽ തങ്ങൾ നടത്തിയൊരു പ്രസ്താവന എനിക്ക് തോന്നുന്നു UDFന് വേണ്ടി ഒരു പക്ഷേ ഏറ്റവും നന്നായി ആസൂത്രിതമായി ജോലി ചെയ്യുന്നുണ്ട് മുസ്ലിം ലീഗ് എന്നാണ് ഞാൻ പറഞ്ഞത്. UDFന് 2026 തെരഞ്ഞെടുപ്പ് എന്തുമാത്രം പ്രധാനമാണോ അത് ആ ഗൗരവം മനസ്സിലാക്കി, ആ പ്രാധാന്യം മനസ്സിലാക്കി മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് പത്രക്കാരി ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ആരായിരിക്കും മുസ്ലിം ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് നയിക്കുക? യാതൊരു തർക്കവുമില്ല, ഞങ്ങളെ നയിക്കുന്നത് PK കുഞ്ഞാലിക്കുട്ടിയായിരിക്കും. അപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് ആരോ പറഞ്ഞു, കോൺഗ്രസിൽ വലിയ വലിയ പടലപടക്കങ്ങളും സംഘർഷങ്ങളും ഒക്കെ വരികയാണെങ്കിൽ UDF അഥവാ അധികാരത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ശങ്കയില്ലാതെ അദ്ദേഹം ഉത്തരം പറഞ്ഞു, മുഖ്യമന്ത്രിയാകാനും അദ്ദേഹം യോഗ്യനാണ് എന്നുത്തരം പറഞ്ഞു. അതൊരു കുറെ കടന്നു കയ്യല്ലേ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ ഞാൻ അതിനെ വസ്തുതാപരമായി വിലയിരുത്തുമ്പോൾ കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിൽ അതൊന്നും കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം വെച്ചിട്ട് അതൊന്നും അത്ഭുതകരമായ കാര്യമല്ല. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുമോ എന്നൊക്കെ ചോദിച്ചാൽ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു പക്ഷേ ഒരു മുന്നണിയായിട്ട് മത്സരിച്ചിട്ട് ഒരു കൺസെൻസസ്, ഒരു ഏകോപനത്തിലൂടെ ഒരു മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ കോൺഗ്രസിന് പറ്റാത്തൊരു സാഹചര്യം വന്നാൽ മുഖ്യമന്ത്രി ആകുന്നതിൽ എന്താണ് കുഴപ്പം? ആരൊക്കെ എത്രയോ തവണ ഇപ്പോൾ വലിയ കക്ഷിക്ക് മാത്രമേ മുഖ്യമന്ത്രി ആയിക്കൂടുന്നൊന്നുമില്ല. ഒരു കേരളത്തിൻ്റെ ഭരണം എത്രയോ തവണ ഇങ്ങനെ രണ്ടാം കക്ഷിയിലെ നേതാക്കന്മാർ ഭരിച്ചിട്ടുണ്ടല്ലോ. UDFിലാണെങ്കിൽ ഇപ്പോൾ കേരള കോൺഗ്രസ് ഇടതുപക്ഷത്ത് പോയതോടുകൂടി കേരളത്തിൽ രണ്ടാം കക്ഷി എന്നല്ല, കേരളത്തിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി തന്നെയാണ് മുസ്ലിം ലീഗ്. അത് എത്രയോ തവണ വന്നിട്ടുണ്ട്. ഇപ്പോൾ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായ കാലത്ത് 1960-ൽ വിമോചന സമരത്തിന് ശേഷം പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയാകുമ്പോൾ PSP വലിയ കക്ഷിയല്ലല്ലോ, കോൺഗ്രസ് തന്നെയാണല്ലോ വലിയ കക്ഷി. പക്ഷേ അത് ഒരു ധാരണപ്രകാരം കാരണവരാണ് എന്ന നിലയിൽ R. Shankar മാറിക്കൊടുത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയാണ് ഉണ്ടായത്. അത് അങ്ങനെ എത്രയോ എത്രയോ തവണ പലപ്പോഴും C. Achutha Menon 69-ൽ രാജ്യസഭാ മെമ്പറായിരിക്കുമ്പോൾ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നത് CPI വലിയ പാർട്ടി ആയതുകൊണ്ടല്ലല്ലോ. ആ മന്ത്രിസഭയിൽ, അച്യുതമേനോൻ്റെ മന്ത്രിസഭയിൽ പിന്നീട് കോൺഗ്രസും ലീഗും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വലിയ പാർട്ടിയല്ല, പലപ്പോഴും ഒരു നാടിനെ നയിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ് എന്ന നിലയിൽ ആരും മുഖ്യമന്ത്രി ആകാവുന്ന സാഹചര്യമുണ്ട്. പിന്നീട് സഖാവ് PKV മുഖ്യമന്ത്രിയായല്ലോ, CH Muhammad Koya പോലും കുറച്ചു കാലം മുഖ്യമന്ത്രിയായല്ലോ. ഇതൊന്നും വലിയ പാർട്ടികൾക്ക് മാത്രമേ മുഖ്യമന്ത്രി ആകാവൂ എന്നൊന്നുമില്ല.
ഞാൻ നോക്കുമ്പോൾ ഈ കേരളത്തിലെ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ആകാനിടയുള്ള പേരുകളൊക്കെ പരിഗണിക്കുമ്പോൾ അതിൽ ഒരുപാട് പേരുകളില്ല, ഇപ്പോൾ ഏതാണ്ടൊരു തീരുമാനമായി എന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും ഇനിയിപ്പോൾ പല പേരുകൾ പരിഗണിച്ചാൽ തന്നെ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്ന ആദ്യത്തെ രണ്ട് പേര്, ഒന്ന് രമേശ് ചെന്നിത്തലയാണ്, ഒന്ന് VD സതീശനാണ്. ഈ രണ്ടുപേരും തമ്മിലൊരു തർക്കമോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ വന്നാൽ PK Kunhalikutty എന്തുകൊണ്ട് പരിഗണിക്കപ്പെട്ടുകൂടാ? കാരണം ഒന്നാമത്തെ കാര്യം, ഇവർ രണ്ടാളെക്കാളും സീനിയറാണ്, പ്രായം കൊണ്ട് സീനിയറാണ് കുഞ്ഞാലിക്കുട്ടി. PK കുഞ്ഞാലിക്കുട്ടിക്ക് 73 വയസ്സായി, രമേശ് ചെന്നിത്തലയ്ക്ക് 68 വയസ്സേ ഉള്ളൂ. VD സതീശനാണെങ്കിൽ അവരുടെ മുമ്പിൽ പയ്യനാണ്, 60 വയസ്സേ ഉള്ളൂ. എന്തിനാണ് ഇപ്പോൾ, എന്തിൻ്റെ കുറവാണ്? ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും ഒരേ കാലത്ത് നിയമസഭയിലെത്തിയവരാണ്. 82-ലെ തെരഞ്ഞെടുപ്പിലാണ് ഇവർ ആദ്യം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് പാർലമെൻ്ററി പാരമ്പര്യം, നിയമസഭാ പാരമ്പര്യം രണ്ടു പേർക്കും 43 വീതമാണ്. ഇപ്പോൾ VD സതീശന് അത് പൊതുവെ കുറവാണ്. അദ്ദേഹം ഏതാണ്ട് 10-29 കൊല്ലത്തെ അദ്ദേഹം തോറ്റ തെരഞ്ഞെടുപ്പ് കൂടി കൂട്ടിയാൽ അദ്ദേഹം 96-ലെ തെരഞ്ഞെടുപ്പ് തോറ്റു, 2001-ലാണ് ആദ്യമായി ജയിച്ചു വരുന്നത്. അങ്ങനെ കൂട്ടിയാൽ 24 കൊല്ലമായി. ഞാൻ പറയുന്നത് ഇങ്ങനെ പാരമ്പര്യം നോക്കിയാൽ, പിന്നെ ഇവരൊക്കെ വഹിച്ച പദവികൾ നോക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ 43 കൊല്ലം ഒരു തവണ ഒഴിച്ചാൽ ഈ 43 കൊല്ലത്തെ നിയമസഭാ പാരമ്പര്യത്തിൽ ഒരു തവണ KT ജലീലിനോട് തോറ്റു കുറ്റിപ്പുറത്ത്, അത് ശരിയാണ്, ഒറ്റ തവണയാണ് തോറ്റത് 2006-ലെ തെരഞ്ഞെടുപ്പിൽ. അതൊഴിച്ചാൽ തുടർച്ചയായിട്ട് MLA ആണ്, 3 തവണ മന്ത്രിയാണ്. കേരളത്തിലെ വ്യവസായം, IT ഉൾപ്പെടെ പ്രധാനപ്പെട്ട സാമൂഹ്യക്ഷേമം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അദ്ദേഹം ഭരിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിലും പോയിട്ടുണ്ട്, ഒരു തവണ MP ആയിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ട് ഒരു തരത്തിലും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ, അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അയോഗ്യത കൽപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ഞാൻ പറയുന്നത്.